എൻ്റെ പേര് സാന്ദ്ര. ആ, ഞാൻ തൃശ്ശൂർ സരിതപുരം ഇടവകയിൽ നിന്ന് വരുന്നു. ആ, ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുത്തത് ജൂൺ പതിനെട്ടാം തീയതിയാണ്. അതിനു മുമ്പ് ആ, എൻ്റെ അമ്മ ആ, രണ്ടായിരത്തി പതിനെട്ടിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് അമ്മ ആദ്യമായിട്ട് നിയോഗം വെച്ചത് അമ്മയുടെ ആങ്ങളയുടെ വീട് പണി നടക്കാനായിട്ട് ആയിരുന്നു. അത് വലിയൊരു വീടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ തടസ്സപ്പെട്ട് കിടക്കുമായിരുന്നു വീട് ആ, പണി തീരാതെ. അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്ത് അമ്മ ആ, ആ വീടിൻ്റെ സ്വിച്ച് ബോർഡിൻ്റെ അവിടെ കാശുരൂപം വെച്ച് മുപ്പത്തിമൂന്ന് വട്ടം വിശ്വാസപ്രമാണം ചൊല്ലി ആ, പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മയുടെ ആ, ആ- ആങ്ങളയുടെ വീട് പണി നടന്നു. ആ, വലിയൊരു വീട് അവർക്ക് ലഭിച്ചു. പിന്നെ അമ്മയുടെ ആങ്ങള ആ, ആങ്ങളയുടെ വൈഫ് യു കെക്ക് പോകാൻ നോക്കുന്നുണ്ടായിരുന്നു. ആ, അവരിപ്പോൾ യു കെയിലെത്തി. ആ, പിന്നെ എൻ്റെ ചേട്ടന് പഠിക്കാൻ ഇച്ചിരി മടിയൊക്കെ ആയിരുന്നു. ആ, ചേട്ടൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സ് പാസ്സായി. അവൻ്റെ ആഗ്രഹം പോലെ തന്നെ അവന് എയർപോർട്ടിൽ ജോലി കിട്ടി. പിന്നെ ഞാൻ അമ്മ ആ, എൻ്റെ ഒരു കസിൻ സിസ്റ്ററിന് ഇവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ വന്നിട്ട് ആ, ഞാനപ്പോൾ ഇങ്ങനെ യു കെക്ക് പോകാൻ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ കുറച്ച് തടസ്സപ്പെട്ട് കിടക്കായിരുന്നു. അപ്പം ഞാനിവിടെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു, കരഞ്ഞ് മാതാവിനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ആ, ഞാൻ കരഞ്ഞ് കരഞ്ഞ് മാതാവിനെ ഇങ്ങനെ നോക്കിയ സമയത്ത് പെട്ടെന്ന് മാതാവിൻ്റെ ഇടത് കണ്ണുകൊണ്ട് ജസ്റ്റ് എന്നെ ഇങ്ങനെ നോക്കി. ഒരു സെക്കൻഡ് നേരത്തേക്ക് അത് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ പെട്ടെന്ന് എന്താ ഉണ്ടായെന്ന് നോക്കിയിട്ട് പിന്നെ കുറച്ച് നേരം മാതാവിനെ കരഞ്ഞ് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് മാതാവിൻ്റെ കണ്ണ് എല്ലാവരും ജസ്റ്റ് ഒന്ന് നോക്കി. അങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ, പിന്നെ എൻ്റെ പ്രോസസ്സിങ് തുടങ്ങിയ സമയത്താണെങ്കിലും എൻ്റെ വീട് ആ, നിലത്തിലായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എസ് ബി ഐന്ന് ലോൺ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കായിരുന്നു, ലോൺ കിട്ടാതെ നമുക്കൊരിക്കലും പോകാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ഇരുന്ന സമയത്ത് ആ, ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ, ഞങ്ങളിങ്ങനെ വക്കീലിൻ്റെ അടുത്ത് ലീഗൽ ക്ലിയറൻസിന് വന്നപ്പോൾ പുള്ളി പറഞ്ഞു, ഈ പേപ്പറിൽ നിലം മാറി പുരയിടായ മാത്രമേ എനിക്ക് ലോണിന് ലീഗൽ ക്ലിയറൻസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പുള്ളി പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്ത് ആകെ വിഷമിച്ച് ആകെ ഓ, ഒന്നും ചെയ്യാൻ പറ്റാതിരുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് മാനേജറിനെ വിളിച്ച് സംസാരിച്ചു. മാഡം അവരിങ്ങനെയാണ് പറയുന്നത്, അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാ മാഡം വേഗം ലോൺ വിങ്ങിനെ വിളിച്ച് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾ വാലുവേഷന് വന്ന് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാന്ന് പറഞ്ഞു. അങ്ങനെ അവർ വാലുവേഷന് വന്നപ്പോൾ ഞാൻ വീടിൻ്റെ ചുറ്റും ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. വാലുവേഷൻ എല്ലാം ഓക്കെ ആയി. അത് കഴിഞ്ഞ് വക്കീൽ ലീഗൽ ക്ലിയറൻസ് എല്ലാം കഴിഞ്ഞു. അങ്ങനെ എനിക്ക് അത്ഭുതകരമായി ലോൺ കിട്ടി. അങ്ങനെ എൻ്റെ ആഗ്രഹം പോലെ എനിക്ക് യു കെ പോകാൻ പറ്റി. ഞാൻ സെപ്റ്റംബർ ഒമ്പതിന് യു കെക്ക് പോവാണ്. പിന്നെ കുറേ പേരാണെങ്കിലും ഇങ്ങനെ എന്നാ പോകുന്നത് എന്നാ പോകുന്നത് ചോദിച്ചു ഭയങ്കര വിഷമത്തിലായിരുന്നു ഞാൻ. അപ്പോഴും ഇങ്ങനെ പ്രോസസ്സിങ്ങിനെ തടസ്സപ്പെട്ട് കിടക്കുമ്പോൾ ഇപ്പോഴും എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ഞായറാഴ്ച ഞാൻ വിസയ്ക്ക് വെച്ചിട്ട് കുറച്ച് ലാഗ് എനിക്ക് വന്നായിരുന്നു. സാധാരണ പ്രയോറിറ്റി വിസ വെച്ച് നമുക്ക് അഞ്ച് ദിവസത്തിനുള്ളിൽ വിസ വരും. എനിക്കാണെങ്കിൽ കുറച്ച് ദിവസം ലാഗ് വന്നായിരുന്നു. അപ്പം ഞാനിങ്ങനെ സങ്കടപ്പെട്ട് നിന്ന് സമ വിഷമിച്ചിരുന്ന സമയത്ത് ഞായറാഴ്ച പള്ളിയിൽ പോകുമ്പോൾ എപ്പോഴും എല്ലാവരും ചോദിക്കുക എന്നാ പോകുന്നത് എന്നാ പോകുന്നത്. അപ്പം ഞാൻ പള്ളിയിൽ പോകാൻ വേണ്ടി ഇങ്ങനെ ഡ്രസ്സ് മാറി നിൽക്കുന്ന സമയത്ത് എനിക്കൊരു മെയിൽ വന്നു. അപ്പം ഞാൻ നോക്കിയപ്പം എൻ്റെ വിസ അപ്രൂവലായിട്ടാണ് എനിക്ക് മെയിൽ വന്നത്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ എനിക്ക് ഞാൻ പറ പറയാത്ത കുറേ അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ഇത്രയും വലിയ അനുഗ്രഹം തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി. ഞാൻ സെപ്റ്റംബർ ഒമ്പതിന് ഇപ്പോൾ യു കെയിലേക്ക് പോവാണ്. ആ എൻ്റെ വിശ്വാസ ജീവിതത്തിൽ ഞാൻ ഇന്നും ഡെയിലി പള്ളിയിൽ പോവും. എനിക്ക് പാട്ട് പാടാൻ വലിയ കഴിവൊന്നുമില്ല, എന്നാലും ഞാൻ കൊയറിലുണ്ട്. പക്ഷേ അവിടെ കയറി നിന്നാൽ എനിക്ക് പാടാനുള്ള ഒരു ഇത് തരും, മാതാവ് തരും. അങ്ങനെ ഞാൻ കുറേ പേർ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ ഞാൻ എല്ലാവരും സഹായിക്കാറുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടിന് അവൾക്ക് അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അവൾക്ക് പഠിക്കാൻ ഇവിടെ വരാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസ എന്നോട് ചോദിച്ചു വണ്ടിക്കൂലിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ കൊടുത്തു. അങ്ങനെ പിന്നെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും കുറേ ഇങ്ങനെ വീഡിയോസ് കാണുമ്പോൾ ഞാനിങ്ങനെ സഹായിക്കാൻ വേണ്ടി ചോദിക്കുന്ന വീഡിയോസ് കാണുമ്പോൾ അവർക്കൊക്കെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ സഹായം ചെയ്യാറുണ്ട്. അങ്ങനെ കൂടുതൽ മാതാവിനോട് ഈശോയോടും അടുക്കാൻ വേണ്ടി ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് സഹായിച്ചു.
തൻ്റെ വിദേശത്തേക്ക് പോകാനുള്ള കാര്യങ്ങളെല്ലാം ക്രമീകരിക്കപ്പെട്ടു എന്നുള്ളതാണ് സാക്ഷ്യം. അപ്പോൾ ഏറെ സംബന്ധിച്ചിടത്തോളം ഒരു വിദേശ യാത്രയാണെങ്കിലും പഠനത്തിന് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ക്രമപ്പെടുന്നതാണെങ്കിലും നമ്മുടെ ഒരു നിയോഗം സാക്ഷാത്കരിക്കുന്നതാണെങ്കിലും അതൊക്കെ ദൈവാനുഭവമായിട്ട് മാറുന്നു ഉടമ്പടിയിലേക്ക് വരുമ്പോൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ ഈ മകള് ഏറ്റവും അവസാനം പറഞ്ഞതുപോലെ ഈശോയും മാതാവുമായിട്ടും അടുക്കുവാനായിട്ട് ഈ ഒരു നിയോഗം കാരണമായി, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ ഈ നിയോഗത്തിലൂടെ ഈ ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ടും ദൈവ സാന്നിധ്യത്തിലേക്ക് അടുക്കുവാനായിട്ട് ഇടവരുത്തി എന്നുള്ളതാണ്. അതിന് വ്യക്തമായിട്ട് ഉടമ്പടിയുടെ ഒരു തുടക്കം ഉണ്ട്. അമ്മ ഉടമ്പടി എടുത്ത് ഉടമ്പടി കാശുരൂപത്തിനെ കുറിച്ചുള്ളൊരു അനുഭവം ഉണ്ട്. ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നതും പിന്നെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നതും പ്രാർത്ഥനയിൽ തന്നെ ഒരു ഉത്തരം ലഭിക്കുന്നവരെ പ്രത്യേകിച്ച് ഈ മകളുടെ സാക്ഷ്യം നമുക്കെല്ലാവർക്കും സഹായകമാക്കി തീരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.